നമസ്കാരം. വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും BJP അതിൻ്റെ പീക്കിലെത്തിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഗുജറാത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ അതാണ് സ്ഥിതി. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ അല്പം സീറ്റ് കുറഞ്ഞതുകൊണ്ട് മെച്ചപ്പെട്ടേക്കാം. ബംഗാളിലും ഒഡീഷയിലും ഒക്കെ അല്പം മെച്ചപ്പെട്ടേക്കാം. അതേസമയം മഹാരാഷ്ട്രയും കർണാടകയും അടക്കം പലയിടങ്ങളിലും സീറ്റ് കുറയുകയും ചെയ്യാം. ഈ പശ്ചാത്തലത്തിൽ BJPക്ക് സ്റ്റാറ്റസ് കോ നിലനിർത്തണമെങ്കിൽ കൂടി പുതിയതായി കുറേയധികം സീറ്റുകൾ കൂടി കണ്ടുപിടിക്കേണ്ടതുണ്ട്. അത് ദക്ഷിണേന്ത്യയാണെന്നും കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കുമെന്നും തെലങ്കാനയിൽ സ്ഥിതി ഇരട്ടിയായി മെച്ചപ്പെടുത്തുമെന്നും ആന്ധ്രയിൽ TDPയോട് ചേർന്ന് കൂടുതൽ സീറ്റുകൾ നേടുമെന്നും ഒക്കെയാണ് BJPയുടെ കണക്കുകൂട്ടൽ. രാഷ്ട്രീയ നിരീക്ഷകർ അത് ഒരു പരിധിവരെ ശരിവയ്ക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ 2 സീറ്റ് ഉറപ്പാണെന്നാണ് നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. പൊൻ രാധാകൃഷ്ണനും അണ്ണാമലയും വിജയിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇന്റലിജൻസ് വൃത്തങ്ങളും നൽകുന്നത്. കേരളത്തിലെ സ്ഥിതിയോ? പ്രധാനമന്ത്രി മോദി പറഞ്ഞത് രണ്ടക്കം തികയ്ക്കുമെന്നാണ്. BJP വൃത്തങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയുന്നു 5 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്ന്. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ 6ആണ്. കാസർഗോഡും പാലക്കാടും തൃശ്ശൂരും പത്തനംതിട്ടയും ആറ്റിങ്ങലും തിരുവനന്തപുരവും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത 2 സീറ്റുകളിൽ അവർ കൽപ്പിക്കുന്നു, തൃശ്ശൂരും തിരുവനന്തപുരവും. അതേസമയം ആറ്റിങ്ങലും പത്തനംതിട്ടയും ഇവർ തള്ളിക്കളയുന്നില്ല. BJP വൃത്തങ്ങൾ പറയുന്നത് ആറ്റിങ്ങലും പത്തനംതിട്ടയും തിരുവനന്തപുരവും തൃശ്ശൂരും അവർ നേടുമെന്നാണ്. എന്നാൽ സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് BJPക്ക് വിജയിക്കാൻ സാധ്യത രണ്ടിടത്താണ്, അത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. അതും ഉറപ്പൊന്നുമില്ലെന്ന്. രണ്ടിടത്തെയും സാഹചര്യങ്ങൾ അനുനിമിഷം മാറി വരുന്നു. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നുണ്ട് എന്നത് വാസ്തവമാണ്. എല്ലായിടങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ കയറി നടന്ന് വലിയ തോതിൽ ആളുകളെ സ്വാധീനിക്കുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. CSI ലത്തീൻ വോട്ടുകൾ, നാടാർ വോട്ടുകൾ എല്ലാ വിഭാഗത്തിലും പെടും. എന്നാൽ CSI ലത്തീൻ മലങ്കര കത്തോലിക്ക വിഭാഗത്തിൽ ഈ നാടാർ വോട്ടർമാരുണ്ട്. നാടാർ വോട്ടുകളിൽ, പ്രത്യേകിച്ച് CSI വോട്ടുകളിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്നാണ് BJP വൃത്തങ്ങളുടെ അവകാശവാദം. CSIയുടെ മോഡറേറ്ററായിരുന്നു, അതായത് ലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള 4 സംസ്ഥാനങ്ങളിലെ രൂപതകളുടെ ചുമതലയുള്ള മോഡറേറ്റർ തസ്തികയിൽ അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്ന ബിഷപ്പ് റസാലം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പോലും മത്സരത്തിനിറക്കി രാജീവ് ചന്ദ്രശേഖരെ വിജയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരുടെ നോമിനേഷൻ തള്ളിപ്പോയി. അങ്ങനെ ബിഷപ്പ് റസാലത്തിന്റെ പരിപൂർണവും പരസ്യവുമായ പിന്തുണ രാജീവ് ചന്ദ്രശേഖരനാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയ നീക്കങ്ങൾ പലതും നടത്തി ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോകുന്നു. പത്തനംതിട്ടയിൽ PC George പോയതിൻ്റെ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മോദിയുടെ നേരിട്ടുള്ള അനുഗ്രഹം കൊണ്ട് മോദി ആദ്യം വന്ന് അനുഗ്രഹിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അനിൽ ആന്റണിക്ക് വലിയ പ്രാധാന്യമാണ് BJP വൃത്തങ്ങൾ നൽകുന്നത്. പ്രാദേശിക നേതാക്കൾക്ക് അനിൽ ആന്റണിയോട് അകലം പാലിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ അനിൽ ആന്റണിക്ക് പാരയായി ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ഡൽഹിയിൽ അറിയപ്പെടുന്ന ദല്ലാളാണ് അനിൽ ആന്റണി എന്നും പിതാവ് AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ആയുധ ഇടപാടുകളുടെ രഹസ്യങ്ങൾ പോലും അനിൽ ആന്റണി ചോർത്തിക്കൊടുത്തു എന്നുമൊക്കെ ആരോപിച്ചുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ രംഗത്ത് വന്നപ്പോഴാണ്. ദല്ലാൾ നന്ദകുമാറിനെ നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിന് നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ വലിയ സ്വാധീനമുള്ളയാളാണ്. അംബാനിമാരുമായി പോലും ഇടപാടുകളുണ്ടായിരുന്നു. നന്ദകുമാറിനെതിരെ പല അന്വേഷണങ്ങളും നടന്നെങ്കിലും ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. എന്നാൽ അംബാനിയുടെ അക്കൗണ്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപ ദല്ലാൾ നന്ദകുമാറിന്റെ അക്കൗണ്ടിലേക്ക് വന്നു എന്നതിന്റെ രേഖകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. അത്തരത്തിലൊരാളാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. 25 ലക്ഷം രൂപ CBI standing council നിയമനത്തിന് വേണ്ടി അനിൽ ആന്റണിക്ക് കൈക്കൂലിയായി കൊടുക്കേണ്ടി വന്നു. CBI ഡയറക്ടർക്ക് കൊടുക്കാൻ എന്ന പേരിലാണ് AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ അനിൽ ആന്റണിയെ പണം വാങ്ങിയത്. പിന്നീട് PT തോമസും PJ കുര്യനും ഇടപെട്ട് പലതവണയായി ഈ പണം തിരിച്ചു കൊടുത്തു എന്നാണ് ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണം. ഈ ആരോപണമൊക്കെ വ്യാജമാണെന്നും തെളിയിക്കണമെന്നും തന്നെ കഴിഞ്ഞ കുറേ കാലമായി ഇയാൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നുമാണ് അനിൽ ആന്റണി പറയുന്നത്. രേഖകളെല്ലാം തൻ്റെ കയ്യിലുണ്ട്, പുറത്തുവിടാം എന്ന് പറയുന്ന ദല്ലാൽ നന്ദകുമാർ അത് പുറത്തുവിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പറയുന്നതൊക്കെ ബ്ലാക്ക് മെയിലിംഗായി മാത്രമേ ആളുകൾ കണക്കാക്കൂ. എന്ന് മാത്രമല്ല, 25 ലക്ഷം രൂപ ഒരു CBI standing കൗൺസിലാകാൻ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ 25 ലക്ഷം രൂപ ദല്ലാൾ നന്ദകുമാർ തന്നത് എന്തുകൊണ്ടാണ്? ആർക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു ആ 25 ലക്ഷം രൂപ കൊടുത്തത് തുടങ്ങിയ ചോദ്യങ്ങൾക്കും നന്ദകുമാർ ഉത്തരം പറയേണ്ടി വരും. CBI ഡയറക്ടറുമായി ആത്മബന്ധമുണ്ടായിരുന്ന ആയുധ ഇടപാടുകളുടെ വിശദാംശങ്ങൾ വരെ പുറത്തുവിടുന്ന അനിൽ ആന്റണിക്ക് എന്തുകൊണ്ട് ഒരു CBI standing കൗൺസിലെ നിയമിക്കാൻ സാധിച്ചില്ല ഈ പണം കൈപ്പറ്റിയിട്ടും എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ ആ വിവാദം തുടരുമ്പോഴാണ് ഇതിലൊന്നും പെടാതെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായ Shobha surendran കത്തിക്കയറുന്നത്. ആലപ്പുഴയിൽ Shobha surendran മത്സരിക്കാൻ വരുമെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് Shobha surendran പോലും അറിയുമായിരുന്നില്ല. 2014 പാലക്കാടും 19 ആറ്റിങ്ങലും മത്സരിച്ച Shobha surendran സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത് വരെ അറിഞ്ഞിരുന്നില്ല ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയാകുമെന്ന്. Shobha സുരേന്ദ്രന് അപ്രസക്തമായ സീറ്റ് കൊടുക്കാനായിരുന്നു ആദ്യ ആലോചന. പക്ഷേ മോദി തന്നെ നേരിട്ട് ഇടപെട്ടാണ് ആലപ്പുഴ കൊടുത്തത്. ആലപ്പുഴയിൽ ഒരു കൊടുങ്കാറ്റ് പോലെയാണ് Shobha surendran ലാൻഡ് ചെയ്തത്. തൃശ്ശൂരും തിരുവനന്തപുരം കഴിഞ്ഞാൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന മണ്ഡലമായി ആലപ്പുഴയെ മാറ്റാൻ Shobha സുരേന്ദ്രന് കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയായ മുരളീധരന്റെ ആറ്റിങ്ങലും പത്തനംതിട്ടയും ഒക്കെ പോലെ അതിനേക്കാൾ ഗൗരവമായ ചർച്ചയിലേക്ക് ആലപ്പുഴ എത്തപ്പെട്ടു. ആലപ്പുഴ BJPയുടെ എ ക്ലാസ് മണ്ഡലമേ ആയിരുന്നില്ല.
Shobha surendran ലാൻഡ് ചെയ്തതുകൊണ്ട് തന്നെ അവിടെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. അതിനിടയിലാണ് പ്രാദേശിക BJP നേതൃത്വവും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഭിന്നതയുണ്ട് എന്ന തരത്തിൽ 24 ന്യൂസിലും റിപ്പോർട്ടർ ചാനലിലും തുടർച്ചയായ വാർത്തകൾ വരുന്നത്. ഈ രണ്ട് ചാനലുകളും തനിക്കെതിരെ കൊട്ടേഷൻ എടുത്തിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ താൻ പിന്തുണയ്ക്കുന്നത് കൊണ്ട്, vellappally natesan തന്നെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് 24-ലും റിപ്പോർട്ടറിലും നിക്ഷേപമുള്ള ഗോകുലം ഗോപാലന് വേണ്ടി ചിലർ തനിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തുന്നത്.
മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ KC വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തൻ്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
വലിയ തോതിൽ ആ കണ്ണുനീർ ആലപ്പുഴയിലെ അമ്മമാർ ഏറ്റെടുത്തിരിക്കുന്നു. ഈ പത്രസമ്മേളനത്തിന് ശേഷം രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള ഒരു സഹതാപവും പിന്തുണയും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കൈവന്നു എന്നതാണ് സത്യം. ശോഭാ സുരേന്ദ്രൻ ഏത് വിഷയത്തിലും രാഷ്ട്രീയം നോക്കാതെ ഇടപെടുന്ന നേതാവാണെന്നും പല BJP നേതാക്കളെയും പോലെ വർഗീയത പറയാത്ത ആളാണെന്നും മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരെയും ആദരിക്കുന്ന ആളാണെന്നും എല്ലാവർക്കും അറിയാം. ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഒന്നായ കൃപാസനത്തിൽ ശോഭാ സുരേന്ദ്രൻ സന്ദർശിക്കുകയും അനുഗ്രഹവും പ്രാർത്ഥനയുമൊക്കെ വാങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാവരോടും സമന്വയത്തിൽ പോകുന്ന, ആരുടെയും പ്രശ്നത്തിൽ തൻ്റെ ഇടത്തോടുകൂടി ഇടപെടുന്ന, ഒരു വിഷയമുണ്ടായാൽ പേടിച്ച് പിന്മാറാതെ അങ്ങേയറ്റം വരെ പോവാൻ ധീരത കാട്ടുന്ന ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ കിട്ടുന്ന സ്വീകാര്യത കുറയ്ക്കാൻ ജില്ലാ BJP നേതൃത്വവും ശോഭാ സുരേന്ദ്രനും ഭിന്നതയിലാണ് എന്ന് വരുത്തി തീർക്കാൻ ചില ശ്രമങ്ങൾ ഉണ്ടായപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയത്. ഈ സമ്മേളനത്തിനുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ: ഒന്ന്, BJPയിലെ പ്രാദേശികമായ ഭിന്നതകളൊക്കെ പരിഹരിച്ച് എല്ലാവരും ശോഭയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങി എന്നതാണ്. എന്ന് മാത്രമല്ല, ദേശീയ നേതൃത്വം കൃത്യമായി ഇവിടുത്തെ പ്രവർത്തനവും വിലയിരുത്താൻ തുടങ്ങി. ശോഭാ സുരേന്ദ്രനെ ഒറ്റപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനവസരം കൊടുക്കാതിരിക്കാൻ ദേശീയ നേതൃത്വം നേരിട്ട് തന്നെ ആലപ്പുഴയിൽ ഇടപെടൽ നടത്തുന്നു. ആ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ അടുക്കും ചിട്ടയുമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ചൂടുപിടിപ്പിക്കാൻ കാരണമാകുന്നു. മറ്റൊന്ന്, സാധാരണ സ്ത്രീകൾ അടക്കമുള്ളവർക്കിടയിലുണ്ടായ ഒരു സഹതാപവും പിന്തുണയുമാണ്.
തൻ്റെ ഇടത്തോടുകൂടി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന സ്ത്രീകളെ ഒറ്റപ്പെടുത്താനും അപമാനിക്കാനും ആര് ശ്രമിച്ചാലും അത് അനുവദിക്കരുത് എന്ന തോന്നൽ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ സ്ത്രീകൾക്കിടയിലുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ശോഭാ സുരേന്ദ്രന്റെ സ്റ്റേച്ചർ ഈ പത്രസമ്മേളനത്തിന് ശേഷം മാറിയിരിക്കുന്നു. സിറ്റിംഗ് MP ആയ AM ആരിഫും ദേശീയ നേതാവായ KC വേണുഗോപാലും തമ്മിലുള്ള മത്സരത്തിൽ ഒരു കാഴ്ചക്കാരിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പ്രചരിപ്പിക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഒപ്പം ത്രികോണ മത്സരം എന്ന അവസ്ഥയിലേക്ക് മണ്ഡലത്തെ ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. പ്രത്യേകിച്ച് ഹൈന്ദവ വോട്ടുകളിൽ വലിയ സ്വാധീനമാണ് ശോഭയുണ്ടാക്കിയിരിക്കുന്നത്. SNDPയുടെയും vellappally natesan ന്റെയും പിന്തുണയുണ്ട് ഈഴവ സമുദായ അംഗമായ ശോഭാ സുരേന്ദ്രനെ. vellappally natesan ന് പിന്തുണ പൊതുവെ ഇടതുപക്ഷത്തിനാണെങ്കിലും ശോഭാ സുരേന്ദ്രനാണ് ഇവിടെ പിന്തുണ എന്നാണ് പരസ്യമായ രഹസ്യം. LDFന്റെ സ്ഥാനാർത്ഥി ആരിഫിനോട് vellappally natesan ന് വേണ്ടത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനാണ് വെള്ളാപ്പള്ളിയുടെ പിന്തുണ എന്നാണ് ആലപ്പുഴയിലെ SNDPക്കാർ പറയുന്നത്. KC Venugopal ദേശീയ നേതാവായതുകൊണ്ട് ആലപ്പുഴയിൽ കേന്ദ്രീകരിക്കാനും കഴിയുന്നില്ല. NSSന്റെയും പിന്തുണ തനിക്കുണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. NSS general secretary Sukumaran നായരെ കണ്ട് അനുഗ്രഹം വാങ്ങാനും മടിച്ചിരുന്നില്ല. ആലപ്പുഴ രൂപതാസ്ഥാനത്ത് പോയി ബിഷപ്പിനെ കണ്ടും സഹായം ശോഭാ സുരേന്ദ്രൻ ചോദിച്ചിരുന്നു. അങ്ങനെ എല്ലാ വിഭാഗത്തിലും പെട്ടവരുടെ നേതാവായി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മാറുമ്പോൾ അവിടെ സംഭവിക്കുന്നത് പ്രവചനാതീതമായ കാര്യമാണെന്നും BJP മത്സരിക്കുന്ന സീറ്റുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരമായി ആലപ്പുഴ മാറുന്നു എന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.